സാറേ, CPM പറയുന്നത് നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് തങ്ങളെന്നാണ് CPM അവകാശപ്പെടുന്നത്. പക്ഷെ കുടുംബം ആവശ്യപ്പെട്ടത് CBI അന്വേഷണം വേണമെന്നാണ്. ഈ പാർട്ടി തന്നെ പറയുന്നു CBI അന്വേഷണം വേണ്ട എന്ന്. ഇപ്പോൾ പാർട്ടിയും കോടതിയും ഒറ്റക്കെട്ടായി പറയുകയാണ്. ഇതിൽ നീതി ലഭിക്കുമോ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്?
ഇതിനകത്ത് CPM ഇപ്പോൾ വലിയ വെട്ടിൽപ്പെട്ട് നിൽക്കുകയാണ്. കാരണം CBI അന്വേഷണം ഏതാണ്ട് ആയി നിൽക്കുകയാണ്. CBI തയ്യാറാണ് എന്നുള്ള വിവരവും കോടതിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ എന്നല്ല, അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇനിയിപ്പോൾ 12-ാം തീയതിയിലേക്ക് വാദം മാറ്റിവെച്ചിരിക്കുകയാണ്. കോടതി കേസ് ഡയറി ചോദിച്ചു, അത് കൊടുത്തിട്ടില്ല. അന്വേഷണ പുരോഗതി കാര്യങ്ങൾ അന്വേഷിച്ചു, അതിനെക്കുറിച്ചും ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ നൽകിയിട്ടില്ല. അതൊക്കെ വലിയൊരു സംശയത്തിന്റെ സാഹചര്യത്തിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. ഈ നവീൻ ബാബുവിന്റെ മരണം അറിഞ്ഞ നാൾ മുതൽ അതിന്റെ ഓരോ ചുവടുവയ്പ്പുകളും നമ്മൾ അങ്ങോട്ട് എടുത്ത് നോക്കിക്കേ, എല്ലാം നമ്മളെ സംശയത്തിന്റെ വഴികളിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇപ്പൊ നമ്മൾ പലവട്ടം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. മുനീശ്വരൻ കോവിലിറങ്ങി, പിന്നീട് റൂമിലേക്ക് പോകുന്നു, പിന്നെ അത് കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിച്ച്. അപ്പൊ എന്താണ് ഇവര് ഈ ആത്മഹത്യയാണ് പ്രേരണ കുറ്റമെന്നൊക്കെ പറഞ്ഞ് ദിവ്യയെ അല്പസമയത്തേക്കൊന്ന് അകത്തിട്ടിരുന്നു, അത്രയേ ഉള്ളൂ. ഇതൊടുവിൽ എന്താണ്, ആത്മഹത്യാ പ്രേരണ ഒന്നും അല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് പിന്നെ അല്ലാതെ തന്നെ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു, അല്ലാതെ ദിവ്യയ്ക്ക് ഇതിനകത്ത് പങ്കില്ല എന്ന് വരുത്താനുള്ള ശ്രമമാണ് പിന്നെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കളക്ടറുടെ ഒരു പിന്നെ സ്റ്റേറ്റ്മെന്റ് വന്ന എന്താണ് തെറ്റുപറ്റി എന്നുള്ളത്, അത് തന്നെ വളരെ പിന്നെ കണക്ക് കൂട്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തയ്യാറാക്കിയെടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്തെ പല കാര്യങ്ങളും നമ്മളൊന്ന് എടുത്തു നോക്കിക്കേ. TV Prasanthan എന്ന് പറയുന്ന ആള്, TV Prasanthan വളരെ ദുരൂഹമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. രണ്ട് വ്യക്തിത്വം ചേരുന്ന ആളാണ്. അദ്ദേഹത്തിന് രണ്ട് ഐഡന്റി കാർഡാണ്.
അത് രണ്ടൊപ്പ്.
രണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ തന്നെ ഈ കൈക്കൂലി ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. കൈക്കൂലി ചോദിച്ചതിന്റെ അടുത്ത ദിവസം തന്നെ കൊണ്ടുവന്ന് 98,500 രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പണയം വെച്ചിട്ടാണ്. പക്ഷെ പണയം വെച്ചിരിക്കുന്നത് നേരത്തെയാണ്. അതിന്റെ ഓരോ കണക്കുകളും എടുത്തു നോക്കുമ്പോൾ അപ്പോൾ CBI വരുമ്പോൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് കണ്ടുപിടിക്കപ്പെടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊളിയാണ് എന്നുള്ളതും വ്യക്തമാകും. ഇപ്പോൾ ഈ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് നിൽക്കുന്നുണ്ട് ദിവ്യ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാത്രമേ രാജിവെച്ചിട്ടുള്ളൂ. ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള PP ദിവ്യയെ ഇപ്പോൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, ജില്ലാ കമ്മിറ്റി അംഗത്വം പോലും രാജിവെക്കേണ്ട ഒരു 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 ക്രിമിനലാണ്, ഒരു പ്രതിയാണ് PP ദിവ്യ. ആ ദിവ്യയെ ഇപ്പോൾ പാർട്ടി ഇത്തരത്തിൽ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഈ അന്വേഷണം എന്ന് പറയുന്നത് പലതരത്തിൽ വ്യാപിക്കും. ഇത് കണ്ണൂരിലെ CPM കേന്ദ്രങ്ങളിലേക്ക് ഈ അന്വേഷണം പോകും. അതാണ് ഈ സർക്കാർ ആവശ്യപ്പെടുന്നത്, CBI അന്വേഷണം ആവശ്യമില്ല എന്ന്. kerala പോലീസ് അന്വേഷണം എവിടെ വരെ പോകും? എങ്ങും പോകത്തില്ല. വഞ്ചി തിരുനക്കരയിൽ തന്നെ കിടക്കും, ഒരു രീതിയിലും പോകത്തില്ല. ഇപ്പൊ നമ്മൾ സിദ്ധാർത്ഥിന്റെ കാര്യം നോക്ക്, വയനാട്ടിലെ പൂക്കാട്ടുപടിയിലല്ലേ, പൂക്കോട്, പൂക്കാട്ടുപടിയല്ല, പൂക്കോട്, അവിടെ നടന്ന സിദ്ധാർത്ഥ SFIക്കാരല്ലേ, SFIക്കാരാണെന്നുള്ളതെല്ലാം കൃത്യമായിരിക്കുകയാണ്.
പൂക്കോട്
എന്നിട്ട് ഇവരെയൊക്കെ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. അപ്പൊ കോടതിയിൽ വരുന്ന കാര്യങ്ങൾ അതനുസരിച്ച് മാത്രമേ പോവുകയുള്ളൂ. നിയമപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് മാത്രമേ
കോടതിക്ക് മുന്നിൽ കൃത്യമായ തെളിവ് നൽകണമല്ലോ.
തെളിവ് നൽകണമെന്നാ.
അതിനുള്ള ശ്രമം അങ്ങനെ തെളിവ് നൽകാൻ എന്തായാലും അന്വേഷണ സംഘം തയ്യാറാവില്ലല്ലോ.
അതെ അതെ, അല്ലാതെ ഈ പത്രവാർത്തകൾ കണ്ടോ പൊതുജന വികാരം നോക്കിക്കൊണ്ടോ അല്ല കോടതി ശിക്ഷ വിധിക്കുന്നത്. പക്ഷെ ഇവിടെ സാഹചര്യങ്ങളെല്ലാം ഇവർക്ക് പ്രതികൂലമായി മാറുകയാണ്. ദിവ്യയ്ക്കും പ്രശാന്തിനും കളക്ടർക്കും എതിരായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. പിന്നെ മഞ്ജുഷ വളരെ ശക്തമായിട്ട് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് CBI അന്വേഷണം, പരാതിക്കാരിയുടെ അന്വേഷണം എന്ന് പറയുന്നത് CBI വേണം. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തുകൊണ്ടാണ് അന്വേഷണം ശരിയായില്ല എന്ന് സംശയിക്കുന്നുണ്ട് എന്നും മഞ്ജുഷയോട് കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായി പറയുന്നുണ്ട്, ഈ വക കാര്യങ്ങളൊന്നും തന്നെ വേണ്ട തരത്തിൽ കോടതിക്ക് കിട്ടിയിട്ടില്ല. പലതരത്തിലുള്ള കാര്യങ്ങൾ, തെളിവുകൾ എടുക്കേണ്ടതുണ്ട്, അതൊന്നും തന്നെ എടുത്തിട്ടില്ല. അതായത് ഈ നവീൻ ബാബു പോയ ഇടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ അതൊന്നും തന്നെ ശേഖരിച്ചിട്ടില്ല. അതുപോലെ പലരുടെയും, അതായത് ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ്, അങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്ന് ഒരു വിവരങ്ങളും ശേഖരിച്ചിട്ടില്ല. കൂടാതെ നവീൻ ബാബുവിന്റെ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് പലരുടെയും ടെലിഫോൺ പരിശോധിക്കണം. ഡ്രൈവറുടെ ടെലിഫോൺ, പ്രശാന്തിന്റെ ഫോൺ, കളക്ടറുടെ ഫോൺ, PP ദിവ്യയുടെ ഫോൺ, മഞ്ജുഷയുടെ ഫോൺ, എന്തിന് മഞ്ജുഷയുടെ നവീൻ ബാബുവിന്റെയും മക്കളുടെ ഫോണും, കാരണം അതിലേക്ക് എപ്പോഴാണ് വിളി വന്നിട്ടുള്ളത്, ഇതൊക്കെ അറിയണമല്ലോ. ഇതൊന്നും തന്നെ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. കാരണം kerala പോലീസ് ഇതിനെ അട്ടിമറിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ആഭ്യന്തരം ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ്. ഇതിനെ തീർച്ചയായിട്ടും അട്ടിമറിക്കും. കാരണം എന്ന് പറഞ്ഞാൽ CBI വന്നു കഴിഞ്ഞാൽ അന്വേഷണ സംഘം മുഴുവൻ പാർട്ടി കേന്ദ്രത്തിലേക്കായിരിക്കും പോകുന്നത്. കണ്ണൂരിലെ വലിയ ഇടപാടുകൾ, ഈ TV Prasanthan എന്നൊക്കെ പറയുന്നത് വെറും ഇങ്ങേയറ്റത്തെ ഒരു കണ്ണി മാത്രമാണ്. വൻ തോക്കുകൾ, വൻ സ്രാവുകൾ ഇതിനകത്ത് അങ്ങനെ നിൽക്കുകയാണ്, തിന്നു കൊഴുത്ത് വിളഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടാണ് ഈ TV പ്രശാന്തന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പലവട്ടം പറയുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണല്ലോ. TV Prasanthan ഒന്നും അല്ല, TV പ്രശാന്തനെ അവിടെ ഒരു ഇരയാക്കി. എന്നിട്ട് ഈ നവീൻ ബാബുവിന്റെ മരണത്തിൽ എന്താണ് CPM ഒക്കെ പറഞ്ഞത്? ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ്, വേട്ടക്കാരനെ കണ്ടെത്തും എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്നും ഘോഷിക്കുന്നതാണ് ഇവരെ. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി എന്ത് ഇപ്പൊ ഒരനക്കവും ഇല്ലാത്തത്? നേരത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേരെ കൊമ്പ് കോർത്തില്ലേ? ഇതൊക്കെ ഇവരുടെ ഒരു തരം അഡ്ജസ്റ്റ്മെന്റാ. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്കാർക്ക് അവിടുന്ന് അവിടെയുള്ള CPM കുടുംബക്കാരാണ് ഇവരെ, അവരുടെ കൂടെ തന്നെ നിന്നേ പറ്റുകയുള്ളൂ. CPM കുടുംബമല്ല, വേറെ ഏതെങ്കിലും പാർട്ടി കുടുംബമാണെങ്കിൽ പോലും അവരുടെ ഏരിയയിൽ വരുന്നതാണ്. അതുകൊണ്ട് അവർക്ക് അവരെ ചേർത്ത് നിർത്തുന്നു എന്നുള്ള കാപട്യം കാണിക്കണം. എന്നിട്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ, കണ്ണൂർ കേന്ദ്രത്തെ എതിർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഇതിനകത്തൊരു കപടമുഖമാണ് തെളിഞ്ഞു വരുന്നതെന്നുള്ളത് വ്യക്തമാണ്. കാരണം പാർട്ടി കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം അതിശക്തമായിട്ട് പോവുകയും ചെയ്യും. നോക്കാം, ഈ ജില്ലാ പഞ്ചായത്ത് അംഗത്വം എന്തുകൊണ്ട് PP ദിവ്യയെ കൊണ്ട് രാജിവെപ്പിച്ചിട്ടില്ല? എന്നിട്ട് ദിവ്യയ്ക്ക് പ്രൊമോഷൻ അല്ലേ കൊടുത്തിരിക്കുന്നത്? അവിടെ നിന്ന് ശ്രീജിനി എന്ന് പറയുന്ന ഇപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മറ്റൊരാളെ നിയമിച്ചു. ആ നിയമിതയായിട്ടുള്ള ആ ആളിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് ശ്രീജിനിയെ മാറ്റുകയും ശ്രീജിനി ഇരുന്നിടത്തേക്ക് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് PP ദിവ്യയെ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ക്രിമിനൽ പ്രതിയായിട്ടുള്ള ദിവ്യയെ എന്ത് ചെയ്തിരിക്കുകയാണ്?
അടുത്ത് അതെ അതെ
ആ പ്രൊമോഷൻ കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് പാർട്ടി അപ്പോൾ ദിവ്യയെ സംരക്ഷിക്കുന്നു എന്നല്ലേ? ദിവ്യയെ സംരക്ഷിക്കുന്നു. ഇനി 2026 നോക്കിക്കോ, കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്ന്, നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് PP ദിവ്യയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും. കല്യാശ്ശേരിയിലെ CPM-ന്റെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിച്ചു പോകും.
അതെ.
CPM-ന്റെ ചില ചില കോർണറുകളുണ്ട്, പോക്കറ്റുകളുണ്ട്. അത് CPM-ന് മാത്രമുള്ളതാണ്. എത്ര ഭരണവിരുദ്ധ വികാരമോ പിണറായി വിരുദ്ധ തരംഗം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവിടെ അവർ ജയിച്ചിരിക്കും. അപ്പൊ കല്യാശ്ശേരിയിൽ നിന്ന് 2026 kerala നിയമസഭയിൽ വരാൻ പോകുന്നത് PP ദിവ്യ ആയിരിക്കും. LDF അധികാരത്തിൽ വന്നാലോ ദിവ്യ മന്ത്രിയായിട്ട് വിലസുകയും ചെയ്യും. മന്ത്രിയും കൂടെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. പിന്നെ ഇവിടെ നോക്കിക്കോ, ഇവിടെ പലരോടും ഇവർ കൊമ്പ് കോർത്ത് അഹങ്കാരത്തിന്റെ നെറുകയിൽ ഇരുന്നു കൊണ്ടുള്ള തെമ്മാടിത്തരങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ CPM-ന്റെ വനിതാ നേതാക്കൾ മുഴുവൻ ഒരു അഹങ്കാരം.
CPM എന്ന് പറഞ്ഞാൽ തന്നെ അതാണല്ലോ നമ്മൾ കാണുന്ന ദേശീയ തലത്തിൽ തന്നെ കാണുന്ന CPM-ന്റെ എല്ലാ വനിതാ നേതാക്കളായാൽ തന്നെയും വലിയ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ പി.പി. ദിവ്യയെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതൊക്കെ തന്നെ വെട്ടിലാകാൻ പോകുന്നതിന് തെളിവാണ്. CBI വരും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 12-ാം തീയതി കോടതിയുടെ വാദത്തിലേക്ക് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അപ്പോഴറിയാം. കോടതി ഇക്കാര്യത്തിൽ വളരെ വേഗം തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.